ജീവിതത്തിൽ സമ്പത്ത് വരുന്നതിന് മുന്നോടിയായിട്ട് പല ലക്ഷണങ്ങളും ഉണ്ടാകുമെന്ന് വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. സന്തോഷവും സമൃദ്ധിയും സൂചിപ്പിക്കുന്ന ചില ചിഹ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തെളിയും. അതേപോലെ തന്നെ ചില സ്വപ്നങ്ങൾ നമ്മൾ കാണും. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ ചില പ്രത്യേക അടയാളങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കരുതിക്കോളൂ, നിങ്ങളുടെ ജീവിതം ഉയർച്ചയിലേക്ക് പോകാൻ സമയമായി. അപ്പോൾ ആ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള ആ ഒരു സമയത്തോടടുക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ചില വസ്തുക്കളും ചില ചിഹ്നങ്ങളും ഒക്കെ പോസിറ്റീവ് എനർജിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പോസിറ്റീവ് എനർജി നമുക്ക് ചുറ്റും ഉണ്ടെങ്കിൽ ജീവിതവും പോസിറ്റീവ് ആകും. അങ്ങനെ പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ജീവിതത്തിന് ഒരു പോസിറ്റിവിറ്റി പകരുന്നതിന് നിരവധി വാസ്തുവിദ്യകൾ വാസ്തുശാസ്ത്രം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നമ്മളെ കാണിച്ചു തരുന്ന ആ ഒരു മാറ്റങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പം നമ്മളൊരു പശു പുല്ല് തിന്നുന്നത് കണിയായിട്ട് കാണുകയാണ് എന്ന് വിചാരിക്കുക. അതൊരു ശുഭസൂചനയായിട്ടാണ് നമ്മൾ പറയുന്നത്. പ്രത്യേകിച്ച് അതിരാവിലെയാണ് ഇത് കാണുന്നതെങ്കിൽ ജീവിതത്തിലെ വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും ഉടൻ അവസാനിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതുകൂടാതെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി വന്നെത്തുന്നതിന് മുന്നോടിയായി മറ്റു ചില ചിഹ്നങ്ങളും കൂടെ കാണിക്കാറുണ്ട്. അപ്പോൾ സമ്പത്ത് ആ വന്ന് അടുക്കുന്നതിന് തൊട്ടു മുന്നായിട്ട് കാണുന്ന ഈ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിലാദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ പക്ഷി വരിക എന്നുള്ളതാണ്. ചില പക്ഷികൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. അപ്പം അതിലാദ്യത്തേത് തത്തയാണ്. തത്ത സമ്പത്തിന്റെ ദേവനായ കുബേരനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. കൂടാതെ ഐശ്വര്യത്തിന്റെ ദേവിയായ ലക്ഷ്മിയായും തത്തയ്ക്ക് ബന്ധമുണ്ട്. അതിനാൽ ഒരു തത്ത നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ അത് ഭാഗ്യത്തിന്റെ അടയാളമായിട്ട് കണക്കാക്കപ്പെടുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കപ്പെടുമെന്നും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉടൻ ലഭിക്കുമെന്നുമാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ തത്ത നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ആ ഒരു ചുറ്റുവട്ടത്തെവിടെയെങ്കിലും നിങ്ങൾ കാണുന്നുണ്ട്, ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കരുതിക്കോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഉന്നതിയിലേക്ക് എത്താൻ സമയമായി, അല്ലെങ്കിൽ ആ ഒരു സാമ്പത്തികം നിങ്ങളെ തേടി വരാനുള്ള സമയമായി എന്നുള്ളത്. അതേപോലെ തന്നെയാണ് മൂങ്ങ.
മൂങ്ങ ലക്ഷ്മി ദേവിയുടെ വാഹനമായാണ് ഹിന്ദു പുരാണങ്ങളിൽ പറയുന്നത്. മാത്രമല്ല ബുദ്ധിയുടെയും വിവേകത്തിൻ്റെയും സൂചകം കൂടിയാണ് ഈ ഒരു പക്ഷി. അതുകൊണ്ട് തന്നെ മൂങ്ങ സമൃദ്ധിയുടെ അടയാളമായി കണക്കാക്കപ്പെടുന്നു. മൂങ്ങ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ അല്ലെങ്കിൽ സമീപത്ത് ഇരിക്കുന്നതായി കണ്ടാൽ അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ അവസാനവും വരുമാനത്തിൽ നിങ്ങൾക്ക് വർധനവും ഉണ്ടാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും സമയത്ത് നിങ്ങൾ മൂങ്ങയെ കാണുന്നത് ഭാവിയിലെ വലിയ ധനലാഭത്തിന്റെ പ്രധാന സൂചനയായി കണക്കാക്കേണ്ടതാണ്. അപ്പോൾ മൂങ്ങ എന്ന് പറയുന്ന പക്ഷി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതിനെ ഓടിച്ചു വിടുകയോ ഒന്നും ചെയ്യേണ്ട. അത് നിങ്ങൾക്ക് സമ്പത്ത് കൊണ്ടുതരാൻ വേണ്ടി വന്നതാണ്, അത് ഐശ്വര്യമാണ്. അപ്പോൾ ഈ ഒരു മൂങ്ങ എന്ന പക്ഷിയും തത്ത എന്ന പക്ഷിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ അത് ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ആണ്. ഇനി അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കണ്ണ് പിടയ്ക്കുക. നമുക്കറിയാലോ, ചില കണ്ണ് പിടയ്ക്കുമ്പോൾ നമ്മൾ കരയും എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? ഇടത് കണ്ണ് തുടിക്കുന്നത് ചില ആളുകളെ കാണാനാണ്, അല്ലെങ്കിൽ നമ്മുടെ വലത് കണ്ണ് തുടിക്കുമ്പോൾ നമ്മൾ കരയാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ചില വിശ്വാസങ്ങൾ ചില ഭാഗത്തേക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കണ്ണ് പിടയ്ക്കുന്നതിന് മറ്റൊരു വിശ്വാസം കൂടിയുണ്ട്. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ കണ്ണ് പിടയ്ക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൺപോളയിൽ ഒരു ചെറിയ ചലനം അനു അനുഭവപ്പെടുകയാണെങ്കിൽ അത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങൾ വരാനിരിക്കുന്നതിൻ്റെ സൂചനയാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ വാസ്തുശാസ്ത്രത്തിൽ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദേവിയാണ് ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് രാവിലെയോ വൈകുന്നേരങ്ങളിലോ കണ്ണ് പിടയ്ക്കുന്നുണ്ടെങ്കിൽ അതൊരു ശുഭസൂചനയായിട്ട് കണക്കാക്കണമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ കണ്ണ് തുടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും നേട്ടം നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇനി അടുത്തതായിട്ട് സ്വപ്നത്തിൽ നിങ്ങൾ താമര കാണുകയാണെങ്കിൽ ഓരോ സ്വപ്നത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സ്വപ്നത്തിനും അതിൻ്റേതായ പ്രാധാന്യവും ഉണ്ട്. ഇനി സ്വപ്നത്തിൽ നിങ്ങൾ താമരയാണ് കാണുന്നതെങ്കിൽ ഭാഗ്യത്തിൻ്റെ സൂചനയായിട്ടാണ് കണക്കാക്കേണ്ടത്. ഹിന്ദു പുരാണങ്ങളിൽ ലക്ഷ്മി ദേവിയെ പലപ്പോഴും താമരപ്പൂവിൽ ഇരിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. താമരപ്പൂവിലാണ് ലക്ഷ്മി ദേവി പല സമയങ്ങളിലും നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുന്നത്. അപ്പോൾ ആ താമര സമർപ്പിക്കുന്നത് ദേവിയുടെ അനുഗ്രഹം നേടാൻ സഹായിക്കും എന്ന് ഒരു വിശ്വാസവുമുണ്ട്. പല ക്ഷേത്രങ്ങളിലും താമരപ്പൂവൊക്കെ വഴിപാടായിട്ട് ദേവിക്ക് സമർപ്പിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ സാമ്പത്തികമായിട്ട് ഉയർച്ചയിലെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ താമരപ്പൂ വഴിപാടായിട്ടൊക്കെ സമർപ്പിക്കുന്നത്. അതിനാൽ നമ്മൾ സ്വപ്നത്തിൽ താമരപ്പൂ കാണുന്നത് ഭാവിയിൽ നമുക്ക് സമൃദ്ധി ഉണ്ടാവാനായിട്ടാണ് എന്ന് നമുക്ക് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്വപ്നത്തിൽ താമരപ്പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള കുളവും താമരപ്പൂവും ഒക്കെ അങ്ങനെ ആ ഒരു രീതിയിലൊക്കെയുള്ള സ്വപ്നങ്ങളാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികം വരാനുള്ള സമയമായി, നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് എത്താനുള്ള സമയമായി, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുന്ന ഒരു സമയമാണ് എന്ന് വേണം കണക്ക് കൂട്ടാനായിട്ട്. അതേപോലെ തന്നെയാണ് നിങ്ങൾ ശംഖ് ശംഖ് നിങ്ങൾ രാവിലെ ഉണരുമ്പോഴൊക്കെ ശംഖിൻ്റെ ശബ്ദം കേൾക്കുന്നത് ഒരു ശുഭസൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ സാമ്പത്തിക സാഹചര്യങ്ങൾ പുരോഗതി ഉണ്ടാകുമെന്ന ഒരു സൂചനയാണ് ഇങ്ങനെ ഈ ഒരു ശംഖിൻ്റെ ശബ്ദം കേൾക്കുകയൊക്കെയാണെങ്കിൽ അത് പറയുന്നത്. അപ്പോൾ സമുദ്രത്തിൽ നിന്നും ശേഖരിക്കുന്ന ശംഖ് ഒരു പവിത്ര വസ്തുവായാണ് കരുതപ്പെടുന്നത്. ഇത് ഐശ്വര്യ ദേവതയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം ലക്ഷ്മി ദേവി സമുദ്രത്തിൽ നിന്ന് ഉദിച്ചു വന്നതാണ് എന്നാണ് വിശ്വാസം. അപ്പോൾ ഹൈന്ദവ ആചാരത്തിലുള്ള വിശ്വാസമാണ് ഈ ഒരു ലക്ഷ്മി ദേവി സമുദ്രത്തിൽ നിന്ന് ഉദിച്ചു വന്നു എന്നുള്ളത്. അപ്പോൾ ആ അങ്ങനെയുള്ള ആ ഒരു ലക്ഷ്മി ദേവി ഉദിച്ചു വന്ന ആ ഒരു സമുദ്രത്തിലെ ആ ഒരു ശംഖ് നമ്മൾ സ്വപ്നം കാണുകയോ അല്ലെങ്കിൽ ആ ശംഖിൻ്റെ ശബ്ദം നമ്മൾ കേട്ടുകൊണ്ട് ഉണരുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ആ ഒരു ശംഖ് നമ്മൾ സ്വപ്നം കാണുകയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ നമുക്ക് ഐശ്വര്യവും സമ്പത്തും ഒക്കെ വന്നു ചേരാനുള്ള സമയമായി എന്ന് വേണം കരുതാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വപ്നമായിട്ട് കാണുന്നുണ്ട് എങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇങ്ങനെ ഒരു തോന്നലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള പക്ഷികൾ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് മനസ്സ് വിഷമിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സന്തോഷിക്കാനുള്ള ഒരു സമയമായി, നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. ലക്ഷ്മി ദേവിയെ നല്ല കട്ടയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചോളുക. ആ കിടക്കുന്ന സമയത്തും രാവിലെ ഉണരുന്ന സമയത്തൊക്കെ മഹാലക്ഷ്മിയെ മനസ്സിൽ വിചാരിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചോളുക. ആ ഒരു അനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സമയമായി. അപ്പം അതാരും തട്ടിക്കളയരുത്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ലക്ഷ്മി ദേവി ആ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്നോളുക കേട്ടോ. അപ്പോൾ ഈ സ്വപ്നം കണ്ട ആളുകളെ മാത്രമല്ല, അല്ലെങ്കിൽ ഈ പക്ഷി വന്ന ആളുകളെ മാത്രമല്ല, എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.